Hello, welcome back to our family. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ guys, ഞാനും ശാക്ര സമയം 8 മണി.
എന്തായാലും ഓണായിട്ട് ഉഷാറില്ലാത്ത
ഞാൻ ഇപ്പോൾ കുളിച്ചിട്ട് തുടങ്ങി ജലദോഷം പിടിച്ചുകൂടാ. അപ്പം കണ്ടോ, ഞാൻ വലിച്ച് വലിച്ച് നടക്കണത് ജലദോഷം പിടിച്ചു ഗൈസ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഓണായിട്ട് ഞാനും ഷാക്കറും മാത്രമല്ല ഗൈസ് ഇവിടെ ഉള്ളത്. ഇവിടെ രണ്ടാൾക്കാരിന്ന് പൂ വിടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഏയ് ജയ് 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 നിസ്മാൻസ് കൂടി പൂ വിടുന്നുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ പോകണം ഗൈസ്, അതുകൊണ്ട് ഞാൻ തിരുമ്പാൻ നിന്നു. ഇപ്പോൾ കുളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഏട്ടനും ഉമ്മളും നേരിട്ടില്ല, കേട് ഇട്ടിട്ടില്ല. അമ്മ തിരുമ്പിട്ട് കുളിക്കാൻ പോവാണ്. എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
വേണോന്ന് അവിടെ വാ വന്നിരിക്കും.
ഐസ് ഞാൻ അവരെ കൂടെ കൂട്ടെ കേട്ടോ. ഞാൻ ഇപ്പോൾ കുളിച്ചിറങ്ങിയിട്ടുള്ളൂ.
ഒരാളോട് പൂക്കളിടാൻ വരാൻ പറഞ്ഞേക്ക് ഗൈസ്, ഫോൺ എടുത്ത് ഇറങ്ങിക്ക വ്ളോഗ് ചെയ്യാന്.
ഐസ് നമുക്ക് പോയി പൂക്കളിടാം. ചാക്കരേ, നിന്റെ ഓണത്തെ പറ്റി നിനക്ക് എന്താ പറയാനുള്ളത്?
അനക്കൊരു കാര്യം അറിയോ? ഞാനിവിടെ വന്ന്
നിനക്ക് ഓണത്തെ പറ്റി നീ കുളിച്ചിട്ടില്ലല്ലോ, സത്യം പറഞ്ഞു.
കുളിച്ചു, സത്യം കുളിച്ചു. ഞാൻ എൻ്റെ കുളിച്ചിട്ട് ഡ്രസ്സ് പോലും മാറാതെ വന്നിക്കണം. ആ ബാഗിൽ ഇട്ട് വന്നോ.
നിനക്ക് ഓണത്തിനെ പറ്റി എന്താ പറയാ? രണ്ട് വാക്ക് പറയും.
എനിക്കറിയാം, ഞാൻ വന്ന് മാറിക്കഴിഞ്ഞ് വന്ന് ഞാൻ കുണ്ടാവും എനിക്കറിയാം. കാരണം ഞാൻ മാത്രമേ നീച്ചിട്ടുള്ളൂ.
ഞാൻ 6:25 എണീറ്റു. ഞാൻ വേഗം എണീറ്റു, പല്ല് തേച്ചു, നേരെ തിരുമ്പാൻ നിന്ന് തിരുമ്പി കഴിഞ്ഞ് പോയി കുളിച്ചു.
ഞാൻ ഇവിടെ വന്നപ്പോഴില്ലേ, ഇവർക്ക് ആ ഒരു കവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2-3 കവർ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു.
ഫ്രിഡ്ജിൽ വെച്ചിക്കല്ല, ഒന്ന് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അടുത്തത് എടുക്കുക.
അല്ല, അത് ഞങ്ങള് വരുമ്പോ കൊടുന്നു.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
എവിടെ വെച്ചാ?
സോറി,
മറ്റേ
അത് ഞാൻ വരച്ചു കൊടുത്തട്ടെ. എങ്ങനെയുണ്ട്?
ഓ, അടിപൊളിയായിട്ടുണ്ട്.
അവിടെ ഗംഭീരമായിട്ട് കേട്ടോ.
വേറെ ആരും കേക്കണ്ട.
മറ്റേ ഇതിന്റെ ഉള്ളിലുണ്ടാവല്ലോ.
ഒക്കെ നിസ്മ പറയണത്.
അതെ,
നിസ്മയുടെ അൻസിന്റെയും ഓണത്തെ പറ്റി രണ്ട് വാക്ക് പറയൂ.
വൈറ്റ് പൂ പറയണ്ട.
ഓണാശംസകൾ. 4 വാക്കായി.
അത് ശരിയായിട്ടാ, അതാ പ്ലേറ്റ് കൊടുത്തു.
ഏത്?
എന്താ ഞാൻ വീട്ടിൽ കൂട്ടാ.
ഓ,
അനക്ക് അതാണ് ഇത്ര സന്തോഷമല്ല പൊന്നൂസ?
കുറച്ച് ദിവസം സമാധാനം നമ്മൾ
അല്ലാണ്ട് പിന്നെ
എന്താടി
നോക്കുമ്പോ ഒരു
ഓലക്കുണ്ടാവും നിനക്ക് അല്ലേ? ഇവരില്ലേ, ഞാൻ വീട്ടിൽ പോട്ടോ, എന്നിട്ട് 2 ദിവസം എനിക്ക് മെസ്സേജ് അയക്കും, ചേച്ചി മിസ് ചെയ്യണുണ്ട്. ആ ആൾക്കാരാണ് പറയണത്.
എന്നുവെച്ച് പോണ്ട.
ഞാൻ പോകണോ?
എന്താ വീട്ടിലൊക്കെ പോയിട്ട്? ഞാനാണെങ്കിൽ പോവില്ല കേട്ടോ.
നീ എന്റെ വീട്ടിലാ നിൽക്കണതേ. ഇവരൊക്കെ കല്യാണം കഴിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നത് നിങ്ങൾ പോവല്ലേ എന്ന് കാരണം ചക്രശാസ്ത്രം ഇത് പാനിട്ട് പിടിച്ച് കൊല്ലണം.
ഞാൻ കിട്ടണില്ലടി.
ഞാൻ അതിന് നല്ല പെണ്ണില്ലല്ലോ നിനക്ക്.
ഇതൊന്ന് റെക്കോർഡ് ചെയ്ത് വെക്കണേ, കല്യാണത്തിന് എടുക്കാം.
ഞാൻ
ഓക്കെ, സമയം രാവിലെ 8 മണി.
ഞാൻ ആദ്യം
പൊന്നൂസ് ആദ്യമായിട്ടാണ് രാവിലെ 8 മണി കാണുന്നത് കേട്ടോ. അപ്പം
പോണ അവിടുന്ന്. ഞാൻ കിടുന് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ കറക്റ്റ് 6, 6:15, 6:30-ക്കുള്ളിൽ ഞാൻ എണീക്കും. കിടുന് സ്കൂളില്ലെങ്കിൽ ഞാൻ 8 മണി വരെ കിടന്നുറങ്ങും.
നല്ല കാര്യം.
ഇനി വീട്ടിൽ പോയി ഞാൻ 10 മണി വരെ കിടന്നുറങ്ങും, ചിലപ്പോൾ 12 മണി വരെ കിടന്നുറങ്ങും.
ഇജ്ജ് എത്ര ദിവസം ലീവിനാ പോണ്?
22-ാം തീയതി വരുള്ളൂ വെച്ചാൽ ഞാൻ 2 മാസത്തെ വെക്കേഷൻ.
എത്ര ദിവസം പരോൾ? എത്ര ദിവസം ഉണ്ട്?
ഓണത്തിനൊക്കെ 2 മാസം വെക്കേഷൻ വെച്ചൂടല്ലേ?
പരോൾ എത്ര ദിവസം ഉണ്ട്?
തമാശ.
എടി, പരോൾ എത്ര ദിവസം ഉണ്ട്? 10 ദിവസം.
ഞാൻ ഇതിനോട് യോജിക്കുന്നു.
10 ദിവസം പരോളിനാ പോണപ്പോ.
ഞാൻ നമുക്ക് ഓണത്തിനൊക്കെ ഇല്ലേ 2 മാസം വെക്കേഷൻ എനിക്ക് വെക്കണം.
അതെ,
അത്തം തുടങ്ങുന്ന ഒന്നോട്ട് വെക്കേഷൻ ഓണം കഴിയണ.
അങ്ങനെ വേണം, നിയമമൊക്കെ മാറണം ഗൈസ്.
ശരി.
നിങ്ങൾ ഈ മറ്റേ ടീം മറ്റേ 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 വിദ്യാഭ്യാസ രംഗത്തുള്ള ആൾക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. ഈ പിള്ളേർക്ക് സ്കൂളിൽ പോകണമെന്ന കാരണം കൊണ്ട് അകലെയുള്ള കല്യാണം കഴിച്ച് പോണ പെണ്ണുങ്ങൾക്കൊന്നും വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, വെക്കേഷനൊക്കെ കിട്ടുന്ന സമയങ്ങൾ കുറച്ച് വിദ്യാഭ്യാസ മന്ത്രി കേൾക്കാം, വെക്കേഷനൊക്കെ ഉള്ള സമയം കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യണം നിങ്ങൾ. ഇത് എല്ലാ അമ്മമാരും ഇതിന് യോജിക്കുന്നുണ്ടെങ്കിൽ.
ഇല്ല ഇല്ല, യോജിക്കണില്ല. ഞങ്ങൾക്ക് മക്കളുടെ പഠിപ്പാണ് വലുത്.
കമന്റ് ചെയ്യും.
അതെ.
ഇല്ല.
ഇജ്ജ് 10-ാം ക്ലാസ് തോറ്റു വിചാരിച്ചിട്ട്.
പോടാ അവിടുന്ന്. ഇല്ല. എത്ര പ്ലസ് ഉണ്ട്? ഇപ്പൊ വീഡിയോ എടുത്ത്
എനിക്ക് വേറൊരു പൂ
എനിക്ക് 6 എണ്ണം.
ആരൊക്കെ കാരണം പോയ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് വേണം.
മാത്രല്ല.
ഞാൻ കാണിച്ചു തരും.
എടുത്ത് എടുത്തിട്ട് ആ അത് ഒരു വീട്ടിൽ പോണ മുന്നാണ്ട് എടുത്തിട്ട് പോളും നമ്മള്.
വീടിന്റെ ലാസ്റ്റ് സ്ക്രീൻഷോട്ട് കൊടുക്കാം ഗൈസ്. ആ, ഞാൻ കൊടുക്കും, പിന്നെന്താ. സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
അവൻ കൊലക്കുണ്ടാവും ആത്മാർത്ഥ.
ആ,
അതൊന്ന് എടുത്തിട്ട് വിട്ടാ മതി ട്ടോ.
ഇപ്പൊ മറ്റേ ഹൈസ്കൂളിൽ മറ്റേ എ ക്ലാസ്സിൽ മറ്റേ എന്താ പഠിക്കാത്ത പിള്ളേരെ മറ്റേ മെയിൻ ഹാളിലിരിക്കണം, ആ ക്ലാസ്സിൽ ടീം,
എ ക്ലാസ് ഷാക്കിർ അങ്ങനെ ഇരുന്നിട്ടില്ല കേട്ടോ.
ആ ക്ലാസ്സിൽ ടീമാണ്.
ഞാൻ അങ്ങനെ ഇരുന്നിക്കണമെങ്കിൽ എനിക്ക് പറയാനൊരു മടിയില്ല, പക്ഷെ ഞാൻ ഇരുന്നിട്ടില്ല.
ശരി എന്നാ.
അത് എന്ത് കുട്ടികളടി, എന്തോ പറയില്ലേ?
എടി, അന്നെന്തോ
അതിനെന്താണ് പറയാ?
എന്താ പറയും?
സ്ക്രൈബ് എഴുതി കൊടുക്കുന്ന കുട്ടികളാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്.
അതൊന്നല്ല,
അല്ല, അതിനെന്താണ് പറയാ നമ്മുടെ ഹൈസ്കൂളിൽ അങ്ങനെ ഇരിക്കുന്ന പിള്ളേരെ?
എന്തൊരു എന്തോ ഒരു കുട്ടികൾ പറയും.
അതെനിക്കറിയില്ല, ഓർമ്മ ഞാൻ പഠിച്ചില്ല, അതുകൊണ്ട് എനിക്കറിയില്ല അത്.
ഓ ശരി എന്നാ.
ഓ
ഓ, അത് ശരിയാ.
ഇവനൊക്കെ അതിന് ഫസ്റ്റ് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചായിരുന്നു.
അതെ, ആ ക്ലാസ്സിലായാലും ആത്മാർത്ഥത കൈപിടിച്ചിട്ട്.
ഞാനതിൽ ലാസ്റ്റ് കേട്ടോ, ആ ക്ലാസ് കഴിയാൻ ദിവസം ലാസ്റ്റ് 2-3 ദിവസം പോയിരുന്നു. സാറിനടുത്ത് ഞാൻ പറഞ്ഞു മനസ്സിലാവാനുള്ള ക്ലാസ്സിലിരിക്കണം പറഞ്ഞു. അയക്ക് അന്ന് ആ ലൈൻ ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടി, അതിന് കാണാൻ വേണ്ടി ഇരുന്നതാ.
അയ്യോ, ഞങ്ങളല്ലേ എന്താണ്, എനിക്ക് ഓർമ്മയുണ്ട്, ഞാനെന്റെ ഫ്രണ്ടും ഏതൊരു പോർഷൻ പോയി ഞങ്ങൾ ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയണില്ല, അതുകൊണ്ട് ഞങ്ങളെ ക്ലാസ്സിൽ ഞങ്ങൾ ഇരുത്തോ ചോദിച്ചു, ഇരുത്തോ ചോദിച്ചു പോലും ഞങ്ങൾ ഇരുത്തിയില്ല.
ഓ,
അവിടെ ഇരിക്കാനുള്ള യോഗ്യത പോലും
ഓക്കെ, ഞങ്ങൾ പോവാണ് കേട്ടോ. അഞ്ചാനെ ഞാൻ വിളിച്ചു വന്നിട്ടില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങള് പൂക്കളിട്ടു. ദേ അവിടെ ഞങ്ങൾ മല്ലു ഫാമിലിന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പൂക്കള്. നിന്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ നിസ്മ.
നിസ്മ, ഷാക്കിർ.
ഇട്ടത് നിസ്മ പൂ വര പറിച്ച്.
ശരി എന്നാ, നിസ്മയാണ് ഇത് വരച്ചത്. മറ്റേ അനസാണ് കേട്ടോ പൂവൊക്കെ ചിറ്റുന്നത്. ഞാൻ നിസ്മയുടെ പൂക്കളൊക്കെ ഇട്ട്.
അപ്പൊ ഇത് ഞാൻ ഇവിടെ വെറുതെ ഇരിക്കായിരുന്നു.
അനസേ എന്നാ ആ ആ ആ ആറ്.
അലയും എന്ത് ഏട്ടൻ ഒന്നും ചെയ്യുന്നില്ല, ഏട്ടൻ വെറുതെ ഇരുന്നു.
ഞാൻ ഇവരെ കൂടെ ഇരിക്കുക എന്നുള്ളത് തന്നെ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സംഗതിയാണത്.
ശരി എന്നാ, ഓക്കെ.
ഓ, വെളിച്ചം കണ്ടിട്ട് കാലങ്ങളായിട്ടുണ്ടാവും.
പൊക്കോ പൊക്കോ,
എന്നാ പോരെ?
ചൂടാവുന്നത്. അങ്ങനെ നമ്മൾ ഓണത്തിന് നമ്മുടെ അൻഷാദിന്റെ ഫാമിലി തിരുന്നാ മാമുണ്ണാൻ. ഇവരാരും മൈൻഡ് ചെയ്തില്ല. എന്താ നിങ്ങൾക്ക് എന്റെ ചാനലിനോട് ഇതില്ലാത്തത്?
ഇത് ചൂടാകുമ്പോഴല്ലേ അവിടെ ഒരു കിളി.
അതെന്റെ കിളിനാഥം പോലെ ഉണ്ട് സൗണ്ട് തന്നെ ശാക്ര പറഞ്ഞോണ്ടിരിക്കണേ.
ഇതെന്തതൊക്കെ?
ഇത് വരുന്നുണ്ടോ?
അത്
അവിടേക്ക് വർക്കൊക്കെ ചെയ്യാൻ പറ്റിച്ചെങ്കിൽ.
അവിടേക്ക് വണ്ടി വരില്ല, അവിടേക്ക് നിർത്തിക്കോ. ആ മറ്റേ അമ്പ്രാസിന്റെ വണ്ടി അപ്പുറത്ത് നിർത്തിക്കോ.
ആ, ഇതൊരു ആനയാണല്ലോ, ആന.
എന്താടാ പെണ്ണാണവര്?
നേരെ വണ്ടി അവിടെ അവിടേക്ക് അമ്പ്രാസിന്റെ അവിടേക്ക് നിർത്തിക്കോ. അവിടേക്ക് വണ്ടി
ഇങ്ങനത്തെ ഒരു വണ്ടി നല്ലതല്ലേ?
ആ അതെ.
ജയ് ജയ് ഏയ് ഷാഫി കാക്കു കി ജയ്.
ഉണ്ണി ഉണ്ണി ഉണ്ണി.
ജയ് ജയ് എന്നൊക്കെ.
ശരി ശരി, ഞങ്ങൾക്ക് കഴിക്കാൻ തരുന്നില്ലോ.
ഇതിനൊന്ന് പിടിക്കോ?
നിങ്ങള്
കല്യാണം മതിയോ? മൂന്നും കൂടി.
അതെ.
അത് വേണ്ട.
നിങ്ങളെല്ലാരും മുണ്ടാണോ? നോട്ടെ, മുണ്ടാണോ? ആ യെസ്. ആ എന്താ ഓണത്തിന് പതിനെട്ടാല് എടാ പുതയുടെ പൂക്കളം കാണാല്ലേ ഇവിടെ?
നിങ്ങളൊന്നുമില്ലേ?
ശാക്കറിന്റെ പാട്ട് കേട്ടില്ലേ? ഇല്ലടാ സാക്കറെ,
അതെ,
എന്റെ ഫസ്റ്റ് ട്രൈ ആണ്.
പർസ് തട്ടിടല്ല ഗൈസ്, അതുകൊണ്ടാണ്.
എന്താ വർഷം അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടുണ്ടോ അല്ലേ?
അതെ. ഇതെവിടെ?
അപ്പൊ ദാ നമ്മളുടെ സദ്യക്ക് വിളമ്പി നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ പ്രസാഖുണ്ട്, ഷാക്കറുണ്ട്, മുബാറക്കുണ്ട്, ഷഫിയാക്കുണ്ട്, അൻഷാദ് ഉണ്ട്, മുബാറക്ക് സാറ്.
എന്ന് ഷാഫി മാത്രം കാക്കും 35 വയസ്സുണ്ടാവണ്ട.
ആടാ അത് പ്രായം കൂടുതലാന്നുള്ളതുകൊണ്ട് എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ കാക്കൂന്ന് വിളിച്ചു പോവാണ്. അല്ല റെസ്പെക്ട് ആണ് ഷാഫി കാക്കു, അത് റെസ്പെക്ട് ആണ്. എനിക്കപ്പോ ഒരു ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇതാ നമ്മുടെ സദ്യ, വീട്ടിലെ സദ്യ ഇതാണ്. ഇനി ഇത് കഴിഞ്ഞ് പായസം കുടിക്കുക, നേരെ അലമടക്ക പോലീസിന്റെ വീട്ടിൽ പോവാ. ഞാൻ വിഷമമുണ്ട് എനിക്കറിയാം. ഇതാകെ അതിലേ വീട്ടിൽ
ഇന്നലെ ചായ ക്ലാസ്സിനെ കൊണ്ട് കാരണം ഒരു കൂറ എന്നോടൊന്നല്ല അവിടെ.
എല്ലാരും ചോറിന് കഴിഞ്ഞിട്ട് ഇനി ഞാനും അമ്മയും കുറച്ചും ചോറിനായിരിക്കാൻ പോവാണ്. ഞങ്ങൾ പോയി ചോറിനട്ടെ. ഈ അച്ഛനക്ക് കൊടുത്താ?
ഈ എവിടേക്കാ പോണ്? അച്ഛമ്മ വീട്ടിക്കല്ലേ? മാമടെ വീട്ടിൽ.
അപ്പോ ഇതാ പൊന്നൂസിനെ അവളെ വീട്ടിലേക്ക് കൊണ്ടേക്കാണ്. അയ്യോ തൊട്ട് കളിക്കാണ്ട് കിടൂ. ഓക്കെ ഓക്കെ. ഓ പാട്ടൊക്കെ വെച്ചാ നമുക്ക് പോവാ. ഓക്കെ, നന്ദല പൊന്നൂസിനെ അവളെ വീട്ടിലേക്ക് ആക്കാൻ വേണ്ടി പോവാണ്. പോയിട്ട് വരാം.
അയ്യോ സോറി സോറി. ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ വീട്ടിൽ പോവാണ്. അങ്ങനെ എനിക്ക് പരോൾ കിട്ടി ഗൈസ്. ഞാൻ വീട്ടിൽ പോവാണ്, ഞാൻ വീട്ടിൽ പോവാണ്.
ഇന്ന് തൊള്ളിട്ട
ഞാനല്ല, അല്ല,
നിങ്ങളല്ലേ എന്നെ വിഷമാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പശ ചമക്കണ പോലെ ചമച്ചോണ്ടിരിക്കണ എന്റെ വിഷമാണ്.
ആ സുജൻ കരയണ്, കണ്ണിൽ വെള്ളം വരുന്നത്.
പിന്നെ അതുകൊണ്ടാണ് ഏട്ടാ കണ്ണട വെച്ചേക്കണം, എന്നെ
അപ്പൊ ഗ്ലാസ് വെച്ചിരുന്നത്.
കണ്ണ് ചീഞ്ഞ് പഴുത്തിരിക്കുകയാണ്, അതുകൊണ്ട്
പറഞ്ഞേക്കണ വിഷമം. പക്ഷെ 2-3 ദിവസം മുന്നേട്ട് തുടങ്ങിയിട്ട് എന്നോട് പോണോ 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 ചോദിച്ചിട്ടുള്ളൊരു ഇത്.
പേരക്ക
വയറുതാവും.
അതെന്നാ വയറുതാവും.
ഇത് മറ്റേ അൻഷാദ്, നിങ്ങൾക്ക് ഞാൻ പോകുന്നതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്.
ഞങ്ങൾ വലിയ ഹാപ്പിയാണ്.
ഓ അലക്കണ മൂടാണ് എന്നോട് പോണ്ടെന്ന് പറഞ്ഞിട്ടാടാ.
സോറി,
ഒന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞടാ.
ഞങ്ങൾ നന്നായി മിസ് ചെയ്യും.
അതെ,
മറ്റേ ഒരു ആ
നിങ്ങൾ എന്നെ മിസ് ചെയ്യണുണ്ടാക്കണം. നിങ്ങൾക്ക് അപ്പോഴും എന്റെ വില മനസ്സിലാവും. നിങ്ങൾ വിളിക്കുമ്പോഴേക്കും ഓടിയെത്താൻ ഞാൻ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും എന്റെ വില അറിയില്ല. നിങ്ങൾ മിസ് ചെയ്യണം എല്ലാവരും.
അങ്ങനല്ലേ മോളെ, അങ്ങനെ ചിന്തിക്കാതെ കേട്ടോ.
എന്നെ ചിന്തിക്കണം.
അത് ചിന്തിക്കാൻ പാടില്ല. ഓക്കെ.
അതിന് പക്ഷെ എനിക്ക് അധിക ദിവസം ഞാൻ 22-ാം തീയതി തിരിച്ചു വരും. കാരണം കുട്ടികളുടെ സ്കൂളിൽ
ആ അനക്ക് മിസ് ചെയ്യില്ലേ പൊന്നൂസേ? സുജിന് ഒന്നും ഞങ്ങളെ കുട്ടികളൊന്നും ആരെ കുട്ടികളെ മിസ് ചെയ്യില്ല. സുജിന് മിസ് ചെയ്യില്ലേ?
കുട്ടികളുടെ
ഈ
ഈ ചെയ്തിരിക്കുന്ന കാര്യം അറിയോ?
എന്നാ ഞാൻ മിസ് ചെയ്യാൻ മിസ് ചെയ്യാനുള്ള ടൈമില്ല. അപ്പൊ ഞാൻ ഇവിടെ തിരിച്ചു വരൂലേ?
അത്രക്ക് വിഷമമുണ്ടെങ്കിൽ പോണ്ട, നമുക്ക് പണിതിരിക്കാം.
പോണ്ട പോണ്ടിരിക്ക.
അയ്യടി, എനിക്ക് വിഷമില്ലേനെ.
അപ്പൊ അങ്ങനെ സത്യസന്ധമായി
ഇല്ല.
ആ അങ്ങോട്ട് പറ.
മറ്റേ എന്താ, അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. എന്താ വിഷമം വരുന്നുണ്ടോ?
അവിടെ ഒരു കുട്ടി അത് നോക്കിയതാണ്.
ആ പിന്നെ ശരി, നമ്മ എപ്പോഴല്ലേ കുട്ടിരിക്കണത്.
അത് ഭയങ്കരമായിട്ട് വെയിൽ മുഖത്ത് കുതിക്കണം.
ഓക്കെ,
അപ്പൊ കണ്ണ് മാറ്റാനൊരു പേടി. അപ്പൊ അതാണ് ഇങ്ങനെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നോക്കിക്കണേ.
അപ്പൊ നമുക്ക് നേരെ നേരെ നമുക്ക് വീട്ടിൽ പോവാം ഗൈസ്.
കാരണം കണ്ണ് മഞ്ഞളിക്കണം.
വീട്ടിൽ എന്റെ അമ്മ എന്നെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ പോവാം. ടാറ്റാ.
ഇതെന്താ ഇവിടെ ഇങ്ങനെ നിനക്ക്?
പൂക്കളം കാണാനാ ഓണത്തിന് പുലിക്കളിയാണോന്ന്?
ഓണടാ.
ആ പുലിക്കളി
പുലിക്കളിയാണോന്ന്?
ഏയ് തിരുവോണത്തിന് അന്നല്ല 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 പുലിക്കളി എന്നല്ല.
അല്ല,
പുലിക്കളി ഇവിടെ ഇങ്ങനെ ആൾക്കാർ നടക്കുക.
ഇവിടെയാണ്. സോറി,
ആ തൃശ്ശൂർ പൂരം പോലല്ലേ? ആ ഇത് ബ്ലോക്ക് ആയിരിക്കും അന്ന്. അന്ന് തൃശ്ശൂർ പൂരത്തിന് വന്നില്ലേ, അതേപോലെ ഇവിടെ ഫുള്ളൊന്ന് ബ്ലോക്ക് ആയിരിക്കും.
ഇവിടെ രണ്ട് സൈഡ് കയറ് കെട്ടിണ്ടാവും.
ആ ആണുങ്ങളെ പെണ്ണുങ്ങളൊക്കെ പോയി. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം
അപ്പൊ ദാ അവര് ബേക്കറി ഒക്കെ വാങ്ങിട്ട് എവിടെയാണ് കിടു വീട്ടിലേക്കുള്ള ബേക്കറി സാധനം, പിള്ളേർക്കുള്ള ബേക്കറി സാധനങ്ങളൊക്കെ
ഇവിടെ ആ ഒരു ബേക്കറി ഉള്ളൂ എന്നുള്ളൊരു സമാധാനം.
വാങ്ങാൻ കയറിങ്ങട്ടൊക്കെ ഇൻട്രസ്റ്റ് വെച്ചിട്ടുണ്ടാ. അപ്പുറത്തുണ്ട് കേട്ടോ. ആ പൊട്ടിച്ചാ പൊട്ടിച്ചാ കിറ്റ്കാറ്റൊക്കെ വാങ്ങുന്നുണ്ട്. ബേക്കറി ഐറ്റംസ് ഇവിടെ ഇവിടെ ഉണ്ട്, കാലിന്റെ ചുവട്ടിലൊക്കെ ഉണ്ട്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഞങ്ങൾ വീട്ടിലേക്ക് എത്താറായിട്ട് നമ്മൾ ചേർപ്പെത്തി. നേരെ വീട്ടിൽ പോകാം. എത്തി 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 തൃപ്രയാർ എത്തി.
ഒന്നിറങ്ങിപ്പോ,
ഇല്ലടാ
ഒന്നറിയിപ്പോ ഒരു തൊഴിലും കിട്ടും.
ഒന്നിറങ്ങിപ്പിക്കാം.
തൃപ്രയാർ എത്തി ഗൈസ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ എന്റെ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നതായിരിക്കും. ഇതേ ഞങ്ങൾ തൃപ്രയാർ പാലം
മോളെ വീട്ടിലേക്കല്ലോ പോകുന്നത്, നരകത്തിലോട്ടല്ലല്ലോ.
പോടാർന്നു.
സുജിന് വരേണ്ട ആവശ്യം ഉണ്ടെന്നല്ലേ പറഞ്ഞ.
ഞങ്ങൾ തൃപ്രയാർ അമ്പലം ഇതൊക്കെ എത്ര കഴിഞ്ഞ് കാണുമ്പോഴൊരു
അതൊക്കെ ഞാൻ ഇങ്ങനെ കാണും ആൾക്കാർക്ക്.
പൊന്നൂസ് അതിലൊന്നും ഒന്നും കാണില്ല പൊന്നൂസേ.
എന്തോ ഒരു ഇത് അല്ല, എനിക്ക് കാണുന്നുണ്ട്.
ഒരു മിന്ന.
അപ്പോൾ ഇതാ അമ്മ എനിക്ക് വേണ്ടി ഫുഡൊക്കെ ഒരുക്കി വെച്ച് എന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ അന്ന് അപ്പം തന്നെ കൈ കഴിഞ്ഞാൽ വേഗം ഫുഡ് കഴിക്കായിരുന്നു. കാരണം അമ്മ ഉണ്ടാക്കിയ സാമ്പാറും മറ്റേ പൈനാപ്പിൾ കറിയും കാബേജ് ഉപ്പേരിയും ചിക്കൻ വറുത്തതും പപ്പടമൊക്കെ കൂടിയിട്ട് ചോറിനായിട്ട് എനിക്ക് അമ്മ ഉണ്ടാക്കിയത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എപ്പോഴും പറയട്ടെ, എനിക്ക് അമ്മ ഉണ്ടാക്കിയത് കഴിക്കാൻ തോന്നുകയാണ്, കഴിക്കാൻ തോന്നുന്നത്. പിന്നെ നമ്മുടെ ഇപ്രാവശ്യം നമ്മുടെ വീട്ടിൽ ഓണമില്ല, മാമ മരിച്ചതുകൊണ്ട്. അതുകൊണ്ടാണ് അമ്മ ചിക്കൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
അല്ലെങ്കിൽ അമ്മ പ്രോപ്പർ സദ്യ തന്നെ ഉണ്ടാക്കിയേനെ. പക്ഷെ ഇതന്നെ കഴിച്ചപ്പോൾ തന്നെ ഞാൻ കൃതാർത്ഥയായി ഗൈസ്. നമുക്ക് ആകെ നമ്മൾ കല്യാണം കഴിച്ച് പോയ വീട്ടിലൊക്കെ നമ്മളായിരിക്കും എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നതും ഒക്കെ, അല്ലെങ്കിൽ കഴിച്ചോ നോക്കുന്ന പാത്രങ്ങളൊക്കെ നമ്മളായിരിക്കും. നമ്മൾക്ക് വേണ്ടി വിളമ്പി വെച്ച് നമ്മളെ കാത്തിരിക്കുന്ന ഒരേ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അത് നമ്മുടെ വീട് മാത്രമായിരിക്കും അല്ലേ. ഇതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. ഞാൻ അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു ഫീല്, അമ്മ ഉണ്ടാക്കിയ ഫുഡൊക്കെ കൂടി ഇന്ന് കഴിക്കുമ്പോൾ ഉള്ള കിട്ടുന്ന ഫീല്. പിന്നെ Kidu അവ ഒറ്റയ്ക്ക് കഴിച്ചോളാം കൊണ്ട് അവനോട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞ കാരണം അവൾ കഴിച്ചിട്ടില്ല.
ഓണക്കോടിയൊക്കെ കാണിച്ചു തരട്ടെ? കാണിച്ചു തരട്ടെ? ഇത് അമ്മയ്ക്കുള്ള ഓണക്കോടി. ഇഷ്ടായെന്ന് എന്റെ സെലക്ഷനത്. ദേ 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 അമ്മ ചോദിക്കുന്നത് എന്തിനാണ് ഇതൊക്കെ എടുത്തതെന്നാണ്. ഇത് എനിക്ക് അന്ന് ഞാൻ ഷൂട്ടിന് കിട്ടിയ സാരി അമ്മ അമ്മ എടുത്തോ. ഇത് ഇത് അച്ഛനുള്ള ഷർട്ടുമുണ്ട്. രസല്ലേ കാണാൻ? ഇതിന്റെ സെലക്ഷനാ. Thanks. ഇന്ന് പ്രാവശ്യം 46 സൈസ് എടുത്തമ്മ. നീ അമ്മാമ്മനെ വിളിക്ക്. അവിടെ ഇരിക്കണ നോക്കല്ലേ, ഞാൻ കിടുവിനും മോൾക്കും വേണ്ടി ഓർഡർ ചെയ്ത ഡ്രസ്സുകളായിരുന്നു കേട്ടോ വീട്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അമ്മമ്മ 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 ചെവിയൊക്കില്ല. അമ്മമ്മക്ക് ചെവിയൊക്കില്ല. അമ്മമ്മക്ക് പ്രായത്തിൻ്റെതായ ചെവിയൊക്കെ ഉണ്ട്. ഞാൻ കളിയാക്കിയതല്ല, അമ്മമ്മക്ക് ചെവി കുറച്ച് പതുക്കെയാണ്. അമ്മാമ്മ അമ്മാമ്മക്ക് ഇതിന് ബ്ലൗസ് തുണി എടുക്കാൻ ഞാൻ അപ്പം മറന്നു. പുറത്തു പോകുമ്പോൾ ഓർമ്മിപ്പിക്കണം എടുക്കാൻ. അമ്മാമ്മക്ക്
എന്തിനടി പൊന്നു ഇതിന് ഇത് മേടിച്ച് കാശ്
ഇഷ്ടായി എനിക്കൊക്കെ ഇഷ്ടായി. അമ്മാമ്മക്ക് അതിനുള്ള ജാക്കറ്റ് തുണി ഞാൻ എടുക്കാൻ മറന്നു. ഇനി എന്നെ ഓർമ്മിപ്പിക്കണം പുറത്തേക്ക് പോകുമ്പോ.
അത് സാരില്ല, സാരില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്തിനപ്പം അത് എടുത്തതെന്ന് ഞാൻ ചോദിക്കുന്നു.
അതെ, അതാണ് അമ്മമ്മയുടെ ചോദ്യം, എന്തിനെടുത്തു? ഉത്തരം പറയും, എന്തിനെടുത്തു നിങ്ങള്? രസണ്ടാ? ഇനി അമ്മേനെ കൊണ്ട് പുറത്ത് പോയിട്ട് 2-3 ചുരിദാർ തുണി എടുത്തരാം. വെറുതെ ചുരിദാർ ഇട്ടിടക്ക.
ഏതാ ചുരിദാർ? ആ, അത് നന്നായിട്ടുണ്ട്. ആ ആ
അങ്ങനെ ഓണം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി ഓണക്കോടിയും കൊടുത്തു, ചോറുണ്ട്, ഇല മടക്കി. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്നോട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
പഠിച്ച് വേണം.